Assalamu Alaikkum. നമുക്കറിയാം, മഴക്കാലം ആരംഭിച്ചിരിക്കുകയാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇനി അങ്ങോട്ട് അതിശക്തമായ കാറ്റും മഴയും ഉണ്ടാകുമെന്നൊക്കെയാണ് കാലാവസ്ഥാ നിരീക്ഷകരൊക്കെ പറഞ്ഞു വെക്കുന്നത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നല്ല രീതിയിലുള്ള മഴയും കാറ്റുമൊക്കെ ഉണ്ടായിരുന്നു. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നാം വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ട ദിവസങ്ങളാണ്. പ്രത്യേകിച്ച് റോഡിലൊക്കെ ഇറങ്ങുന്ന സമയങ്ങളിൽ, മഴയും കാറ്റുമൊക്കെ ശക്തമാകുന്ന സമയങ്ങളിൽ പലതരത്തിലുള്ള അപകടങ്ങളും പ്രകൃതി ദുരന്തങ്ങളുമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള ദിവസങ്ങളാണ്. നമുക്ക് ഞാൻ പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ ദിവസം ഒരു പള്ളിയിലെ ഇമാം മരണപ്പെടുകയുണ്ടായി. ഒരു ദാരുണമായ ഒരു മരണമായിരുന്നു അത്. 54 വയസ്സ് പ്രായമുള്ള അബ്ദുൽ ഗഫൂർ എന്ന് പറയുന്ന ഒരു പള്ളിയിലെ ഇമാം, അദ്ദേഹം രാവിലെ പള്ളി നിസ്കാരത്തിനായി പോകുന്ന സമയത്ത് റോഡരികിൽ കാറ്റിലും മഴയിലും വീണ് കിടന്ന വൈദ്യുതി പോസ്റ്റിലിടിച്ചുകൊണ്ട് അദ്ദേഹം മരണപ്പെട്ടു പോവുകയാണ്. കുമ്പളം നോർത്ത് പള്ളിയിലെ ഇമാമാണ് ഇദ്ദേഹം. ശനിയാഴ്ച പുലർച്ചെ 4:30 മണിയോടുകൂടിയാണ് കുമ്പളം PWC റോഡിൽ പ്രണവം ബസ് സ്റ്റോപ്പിനടുത്ത് വെച്ചുകൊണ്ട് ഈ അപകടമുണ്ടാകുന്നത്. 4:30 എന്ന് കേൾക്കുമ്പോൾ നമുക്കറിയാം അദ്ദേഹം സുബഹിക്ക് പള്ളിയിലേക്ക് പോയതാണ്. അദ്ദേഹം പള്ളിയിലെ ഇമാമാണ്. അവിടെയുള്ള ആളുകൾക്ക് നേതൃത്വം കൊടുക്കേണ്ട ഇമാം. അദ്ദേഹമാണ് ആ പോകുന്ന വഴിയരികിൽ വെച്ചുകൊണ്ട് മരണപ്പെട്ടു പോകുന്നത്. സുബഹി നിസ്കാരത്തിനായി പള്ളിയിൽ അവിടെ ഇമാമിനായി കാത്തിരുന്ന പള്ളിക്കകത്തുണ്ടായിരുന്ന ഓരോ ആളുകളുടെയും ചെവിയിലേക്ക് എത്തിയത് ആ പള്ളിയിലെ ഇമാമിൻ്റെ മരണവാർത്തയായിരുന്നു. രാവിലെ പള്ളിയിലേക്ക് എത്തിയ ഇമാമിൻ്റെ ബൈക്ക് റോഡിന് കുറുകെ കിടന്ന പോസ്റ്റിലിടിക്കുകയായിരുന്നു. ഗുരുതര പരിക്കേറ്റ് അദ്ദേഹം വഴിയിൽ വീണ് കിടന്നു. ഉടൻ തന്നെ ഇദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. ഇവിടെ അടുത്തുള്ള വീട്ടിലേക്ക് വൈദ്യുതി എത്തിക്കാനായി 2 ആഴ്ച മുമ്പ് സ്ഥാപിച്ച പോസ്റ്റാണ് മഴയെ തുടർന്ന് മറിഞ്ഞു വീണത്. ഇദ്ദേഹത്തിന് മാത്രമല്ല, മറ്റൊരു ക്ഷേത്രത്തിലെ ഒരു മേൽശാന്തിക്ക് കൂടി പരിക്കേറ്റിരുന്നു. 58 വയസ്സ് പ്രായമുള്ള സുരേഷ് എന്ന് പറയുന്ന ഒരു മേൽശാന്തി, അദ്ദേഹം ക്ഷേത്രത്തിലേക്ക് പോകുന്ന സമയത്താണ് ഈ പോസ്റ്റിലേക്ക് അദ്ദേഹത്തിന്റെ വാഹനവും ഇടിച്ച് അദ്ദേഹം മറിഞ്ഞു വീഴുന്നത്. പരിക്കേറ്റ ഉടൻ തന്നെ ഇയാളെ അവിടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഇതോടൊപ്പം നാം മനസ്സിലാക്കേണ്ടത് മരണത്തിനും മതേതരത്വമുണ്ട് എന്നുള്ളതാണ്. മരണത്തിനങ്ങനെ പ്രത്യേകിച്ച് മതം നോക്കേണ്ട ആവശ്യമില്ല. അതാരായിരുന്നാലും മരണം നമ്മളെല്ലാവരെയും പിടികൂടുക തന്നെ ചെയ്യും. അതേത് രൂപത്തിൽ എങ്ങനെയാണ് എന്നുള്ളതും നമുക്ക് പറയാനും കഴിയില്ല. നോക്കൂ, ഞാൻ ആലോചിക്കുന്നത് ഈ പള്ളിയിലെ ഇമാമായ ഈ മനുഷ്യൻ്റെ അവസ്ഥയെക്കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബക്കാർ, അദ്ദേഹത്തിൻ്റെ മക്കൾ ഒരുപക്ഷെ ഈ ഒരു വാർത്തയിൽ വളരെയധികം ദുഃഖിതരായിരിക്കും. എങ്ങനെയാണ് സങ്കടപ്പെടാതിരിക്കാൻ കഴിയുക? അതിരാവിലെ പള്ളിയിലേക്ക് കുളിച്ചൊരുങ്ങി നിസ്കാരത്തിനായി നേതൃത്വം കൊടുക്കാൻ ഇമാമായി പോകുന്ന അദ്ദേഹം മരണപ്പെടുകയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് എല്ലാവരും വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
പ്രത്യേകിച്ച് ഈ മഴയും കാറ്റുമുള്ള സമയങ്ങളിൽ റോഡിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. എവിടെയാണ് അപകടം ഒളിഞ്ഞിരിക്കുന്നത് എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. ഒന്നുകിൽ കാറ്റിലേതെങ്കിലും ഒരു വൈദ്യുതി പോസ്റ്റുകൾ ഇതുപോലെ വന്ന് മറിഞ്ഞു വീഴാം, അല്ലെങ്കിൽ വൈദ്യുതി കമ്പികൾ വന്ന് വെള്ളത്തിലേക്ക് മറ്റുമൊക്കെ മറിഞ്ഞു വീഴാം. ഇനി അതുമല്ലെങ്കിൽ വെള്ളത്തിനടിയിൽ വലിയ കുഴികളൊക്കെ ഉണ്ടാവും. മഴവെള്ളമൊക്കെ ഇങ്ങനെ കെട്ടിക്കിടന്ന കുഴികൾ നമുക്ക് കാണാൻ കഴിയില്ല. ആ കുഴിയിലേക്ക് മറിഞ്ഞു വീണുകൊണ്ട് ഇത്തരത്തിൽ ഒരുപാട് ആളുകൾ മരണപ്പെട്ട വാർത്ത നമ്മളെല്ലാവരും കേട്ടതാണ്. അത്തരത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു മഴക്കാലത്ത് പ്രത്യേകിച്ച് റോഡിലേക്ക് ഇറങ്ങുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധ നിങ്ങൾ ചെലുത്തേണ്ടതുണ്ട്. റോഡിലേക്ക് ഇറങ്ങുമ്പോൾ മാത്രമല്ല, വീടിന് പുറത്തും നിങ്ങൾ അധികം ഇറങ്ങാതിരിക്കുക. കാരണം ഇടിമിന്നലൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം കൂടിയാണ്. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ലൈല എന്ന് പറഞ്ഞൊരു സഹോദരി ഇടിമിന്നലേറ്റുകൊണ്ട് മരണപ്പെട്ടു പോയത്. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും ഈ ഒരു കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏതായാലും അദ്ദേഹത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇതോടൊപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ എന്തെന്നാൽ, ഈ മഴ സമയങ്ങളിൽ നമ്മളിലേക്ക് വരുന്ന ഏറ്റവും ദുഃഖകരമായ ചില വാർത്തകളാണ് ഉരുൾപൊട്ടലൊക്കെ, അതോടൊപ്പം വെള്ളപ്പൊക്കമൊക്കെ. ആ ഉരുൾപൊട്ടലിന്റെ ഭീതി എന്താണെന്നറിഞ്ഞ ഒരു വാർത്ത നമ്മളെല്ലാവരും കഴിഞ്ഞ വർഷം കേട്ടതാണ്. വയനാട്ടിലെ ദുരന്തം, മുണ്ടക്കൈ ദുരന്തം. കേരള ജനതയെ ഒന്നാകെ എല്ലാവരെയും നൊമ്പരപ്പെടുത്തിയ, പ്രയാസപ്പെടുത്തിയ ഒരു വാർത്തയായിരുന്നു അത്. ഒറ്റ രാത്രി കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന എല്ലാ ജനങ്ങളുടെയും സ്വപ്നങ്ങളും പ്രതീക്ഷകളും എല്ലാം തകർന്നു തരിപ്പണമായി മാറി. അവരുടെ വീടുകളൊക്കെ നഷ്ടപ്പെട്ടു. അവരുടെ മക്കൾ, കുടുംബക്കാർ എല്ലാവരെയും നഷ്ടപ്പെട്ടു. സ്വത്തുക്കൾ, സമ്പാദ്യങ്ങളെല്ലാം പോയി. ഇന്നും ആ വയനാട് ദുരന്തഭൂമിയിലെ മണ്ണിനടിയിൽ ഇപ്പോഴും എത്രയോ ആളുകളെ കണ്ടുകിട്ടാതെ കിടക്കുകയാണ്. അതുകൊണ്ട് ഈ കുന്നുകളിലും അതോടൊപ്പം മലപ്രദേശങ്ങളിലും മറ്റുമൊക്കെ വീട് വെച്ച് താമസിക്കുന്നവർ ദയവ് ചെയ്ത് ഈ ഒരു മഴ സമയമാകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ബന്ധുക്കളുടെ വീട്ടിലേക്കോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ഇത്തരത്തിലുള്ള ഉരുൾപൊട്ടൽ ഉണ്ടാവാതിരിക്കാൻ സാധ്യതയില്ലാത്ത ഏതെങ്കിലും ഒരു സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ മാറി താമസിക്കണമെന്നുകൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഇനിയൊരു ദുരന്തം കേൾക്കാൻ മലയാളികൾക്ക് താങ്ങില്ല. അത്രമേൽ വലിയൊരു ദുരന്തം നമ്മളിലൂടെ കടന്നുപോയതാണ്. നമ്മളെല്ലാവരും ആ ഒരു വേദന നമ്മളെല്ലാവരും അനുഭവിച്ചറിഞ്ഞതാണ്. ഇതോടൊപ്പം മറ്റൊരു സങ്കട വാർത്ത, രണ്ട് കുഞ്ഞുങ്ങൾ, രണ്ട് പിഞ്ചോമന മക്കൾ മരണപ്പെട്ട വാർത്ത. 11ഉം 9ഉം വയസ്സുള്ള രണ്ട് കുട്ടികൾ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു. ആ രണ്ട് കുട്ടികളും മുങ്ങി മരണപ്പെട്ടതാണ്. ആ രണ്ട് കുട്ടികളും കുളത്തിലേക്ക് കുളിക്കാൻ ഇറങ്ങിയതാണ്. ആ രണ്ടുപേരും മരണപ്പെട്ടു പോയി.
കാഞ്ഞങ്ങാട് മാണിക്കോത്ത് പാലക്കി പള്ളിക്കുളത്തിലാണ് ഈ രണ്ട് കുട്ടികളും കുളിക്കാനിറങ്ങിയത്. മരണപ്പെട്ട ഒരു കുട്ടി പാലക്കിയിലെ അസീസിന്റെ മകനാണ്, 9 വയസ്സുള്ള അഫാസ് എന്ന് പറയുന്ന കുട്ടി. മറ്റൊന്ന് ഹൈദർ എന്ന് പറയുന്ന സഹോദരന്റെ മകനായ അൻവർ. ഈ കുട്ടിക്ക് 11 വയസ്സാണ്. ഈ രണ്ട് കുട്ടികളാണ് മരണപ്പെട്ടു പോയത്. ഇതിൽ അൻവറിന്റെ സഹോദരൻ ഹാഷിമിനെ ഗുരുതര നിലയിൽ മംഗളൂരിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഈ കഴിഞ്ഞ വ്യാഴാഴ്ച വൈകിട്ട് 4 മണിയോടുകൂടിയാണ് ഈ ഒരു അപകടമുണ്ടാകുന്നത്. ഫയർഫോഴ്സും പോലീസും ചേർന്നാണ് അവസാനം കുട്ടികളെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. അപ്പോഴേക്കും രണ്ട് കുട്ടികൾ മരണപ്പെട്ടു പോയി. മൊത്തം 3 കുട്ടികളാണ് ഈ മാണിക്കോത്ത് മടിയനിൽ പള്ളിക്കുളത്തിൽ കുളിക്കാനിറങ്ങിയത്. അതിലൊരു കുട്ടി രക്ഷപ്പെടുകയുണ്ടായി. ഒരു നാടിനെ മുഴുവൻ നൊമ്പരപ്പെടുത്തിക്കൊണ്ട് ആ രണ്ട് കൂട്ടുകാരും യാത്രയായിരിക്കുകയാണ്. ഒരുമിച്ച് കളിച്ചു വളർന്നവർ ആ രണ്ടുപേരും ഒരുമിച്ച് മരണത്തിലേക്ക് യാത്രയായിരിക്കുന്നു. ജീവിതത്തിൽ ഇനിയും ഒരുപാട് കാലം ജീവിക്കേണ്ട, സന്തോഷത്തോടുകൂടി കളിച്ചു നടക്കേണ്ട ആ രണ്ട് പിഞ്ചോമന മക്കൾ മരണപ്പെട്ടു പോവുകയാണ്. മുങ്ങിമരണങ്ങൾ നമ്മൾ ദിനംപ്രതി ഇടയ്ക്കിടെ ഇങ്ങനെ ഓരോ വാർത്തകളിലൂടെ കേൾക്കാറുള്ളതാണ്. പ്രത്യേകിച്ച് കുട്ടികളുടെ മരണവാർത്തകളാണ് അധികവും കേൾക്കാറുള്ളത്. പലപ്പോഴും ഞാൻ അത്തരം വീഡിയോകൾ ചെയ്യുന്ന സമയത്ത് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുടെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ വളരെയധികം മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതിനെക്കുറിച്ച്. പക്ഷെ ആരും അത് മുഖവിലക്കെടുക്കാറില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ കുട്ടികളെയൊക്കെ ഇത്തരത്തിൽ കളിക്കാൻ വിടുമ്പോൾ അവരുടെ കാര്യത്തിൽ ദയവ് ചെയ്ത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതുപോലെയുള്ള കുളത്തിലും മറ്റുമൊക്കെ നിങ്ങൾ ആ കുട്ടികളെ കളിക്കാൻ വിടാതിരിക്കുക. അവർ എവിടേക്കാണ് പോകുന്നത്, അവരെന്താണ് ചെയ്യുന്നത് എന്ന് നിങ്ങൾ കുറച്ചെങ്കിലും മനസ്സിലാക്കേണ്ടതുണ്ട്. അത്തരം സ്ഥലങ്ങളിലേക്ക് ഞങ്ങൾ കളിക്കാൻ പോകട്ടെ എന്ന് ഉമ്മയോടും ഉപ്പയോടും സ്നേഹത്തോടു കൂടി ചോദിക്കുമ്പോൾ ചില മാതാപിതാക്കൾ ശരി മക്കളെ പോയിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വിടാറുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുന്ന നിങ്ങളുടെ മക്കളുടെ ജീവിതമാണ്. നിങ്ങൾ മാസങ്ങളോളം നൊന്ത് പ്രസവിച്ച് പോറ്റി വളർത്തിയ നിങ്ങളുടെ മക്കളെയാണ്. അള്ളാഹു നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു രണ്ട് പിഞ്ചോമന മക്കൾക്കും സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ.